ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ പൂജയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് പൂജ, തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കുട്ടിയെ എന്തിനാണ് എൻ ഐ സിയിലോട്ട് മാറ്റിയിരിക്കുന്നത്? അതല്ലേ തൻ്റെ വയറ്റിൽ ഇത്രയും കാലം നല്ല സുഖത്തോടു കൂടി ജീവിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഭൂമിയിലോട്ട് വന്നപ്പോൾ അതിന് അതിൻ്റേതായ സുഖക്കുറവ് പാടില്ലല്ലോ, അതുകൊണ്ടാണ് മാറ്റിയിരിക്കുന്നത്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം കേട്ടോ. തൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോടാ. ആ ഉണ്ട് എന്ന് പറയാണ്. പിന്നീട് അർജുൻ പൂജയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ ചെയ്യാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൂജയുടെ കുഞ്ഞിനെ വരവേൽക്കാൻ വേണ്ടി അച്ചമ്മയും മാധുരിയും ഒക്കെ ലൈറ്റും അതുകൊണ്ടും അതുപോലെ തന്നെ പൂവുകൊണ്ടും ഒക്കെ അലങ്കരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവിടെ അച്ചമ്മയോട് മാധുരി പറയണേ, എന്നാലും നമ്മുടെ പൂജമോള് വരുമ്പോൾ ഇപ്പോൾ ഈ ഒരു ആഘോഷമൊക്കെ മതിയാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് മധു പറയാണ്, അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ മുത്തശ്ശി ആവേണ്ടിയിരുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത് കുറച്ച് കൂടിപ്പോയി. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടൊക്കെ ശേഷമായിരുന്നു മുത്തശ്ശിയെങ്കിൽ ഒരു രസമായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ മാധുരി പറയണേ, ഞാൻ എന്തായാലും മുത്തശ്ശിയാവാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അവിടെ ആനന്ദും പറയാണ്, എനിക്കൊരു മുത്തശ്ശനാകാൻ വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, അച്ഛമ്മ പറയാണ്, ഞാനൊരു മുതുമുത്തശ്ശി ആയിരിക്കുന്നു എന്ന് പറയട്ടെ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചിരിക്കുന്ന സമയത്താണ് അർജുനും പൂജയും വന്നിറങ്ങുന്നത്. അതാ നമ്മുടെ കുഞ്ഞിനെയുമായി വന്നിരിക്കുന്നത് എന്ന് പറയണ്ട. അപ്പോഴേക്കും അർജുൻ പൂജയെ ഇങ്ങനെ വണ്ടിയിലോട്ട് വണ്ടിയിൽ നിന്ന് ഇറക്കി കൊണ്ടുവരികയാണ്. അങ്ങനെ എല്ലാവരും പൂജയെയും അർജുനെയും ഇങ്ങനെ നോക്കി നിൽക്കണം. അപ്പോഴേക്കും കയറാൻ വരട്ടെ എന്ന് അച്ഛമ്മ പറയണേ. ആരതി എടുക്ക് കനകം എന്ന് പറയുമ്പോഴേക്കും ആരതി എടുത്തും കൊണ്ട് കനക ചേച്ചി വന്നു കേട്ടോ. അങ്ങനെ ആരതി മാധുരി ഒഴിയാണ്. ആരതി ഒഴിഞ്ഞതിന് ശേഷം മാധുരി, നീയാണ് ഇനി കുഞ്ഞിനെ ഈ പൂജയുടെ കയ്യിൽ നിന്നും മേടിക്കേണ്ടത്, നീയാണ് ഇവിടുത്തെ മുത്തശ്ശി, അതുകൊണ്ട് നീ മേടിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇല്ല അമ്മേ, അമ്മ തന്നെ ചെയ്യുമെന്ന് പറയണേ. ഇല്ല ഞാൻ ചെയ്തതാണ്, ഇനി നീ ചെയ്യുമെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അല്ല, നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പൂജയോട് സ്നേഹവും പെരുമാറ്റമൊക്കെ കാണിച്ച കനകച്ചേച്ചിയല്ലേ, അപ്പോൾ കനകച്ചേച്ചി തന്നെ വാങ്ങട്ടെ എന്ന് പറയണേ. അത് കേൾക്കുന്ന കനക ആകെ ഞെട്ടിപ്പോവാണ്. ഇനിയിപ്പോൾ ഈ മോളും എന്നെ കനകച്ചേച്ചി എന്നല്ലേ വിളിക്കുക, ആ അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് കനകച്ചേച്ചി തന്നെ വാങ്ങുമെന്ന് പറയുമ്പോൾ കനകച്ചേച്ചിയുടെ കണ്ണുകൾ നിറയാണ് കേട്ടോ. ഇതേ സമയം ആനന്ദം പറയണ, കനകം തന്നെ വാങ്ങണം, കനകച്ചേച്ചി തന്നെ വാങ്ങട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും അർജുനും പൂജയും പറയണേ, ശരിയാണ് എൻ്റെ കനകച്ചേച്ചി എന്നെ വാങ്ങട്ടെ എന്ന് പറയുമ്പോഴേക്കും മാധുരി പറയണേ, നമ്മളെല്ലാവരും ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാനാണ് ഈ കുഞ്ഞിനെ ആദ്യം ഏറ്റുവാങ്ങിയത്, പക്ഷെ നമ്മുടെ കനകച്ചേച്ചി ഇവിടെ പൂജയ്ക്ക് വേണ്ടി പ്രാർത്ഥനയിലായിരുന്നു, അതുകൊണ്ട് കനകച്ചേച്ചി തന്നെ വാങ്ങട്ടെ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ കനകച്ചേച്ചി വാങ്ങുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും അകത്തോട്ട് കയറി പോവാണ്. പിന്നീട് കനകച്ചേച്ചി മാധുരിയുടെ കയ്യിൽ കുഞ്ഞിനെ കൈമാറുകയാണ്. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി നല്ല ഒരു വലിയ ഒരു ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ പൂജയെ പോലെ ഉണ്ട് എന്ന് അർജുൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം പൂജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ തന്നെ ഒന്നും എൻ്റെ പോലെ തിരിച്ചറിയാനൊന്നും ആയിട്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും പിന്നെ പേരിടൽ കാര്യത്തിൻ്റെ ആ ഒരു ചടങ്ങാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ പറയണേ, എന്തായാലും അർജുനും പൂജയും പേര് കണ്ട കണ്ടെത്തിയിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനുള്ള പേര് പറഞ്ഞോളൂ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ പൂജയും അർജുനും പറയണേ ഞങ്ങൾ പ്രത്യേകിച്ച് പേരൊന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ മാധുരി ഇട്ടോളൂ എന്ന് അച്ഛമ്മ പറയണേ. അപ്പോൾ മാധുരി പറയണേ വേണ്ട, നമ്മുടെ അച്ഛമ്മ തന്നെ പേരിടട്ടെ, അച്ഛമ്മ എന്തായാലും പേര് കണ്ടെത്തിയിട്ടുണ്ടാവുമല്ലോ എന്നിങ്ങനെ അർജുൻ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ മാധുരി പറഞ്ഞു ശരിയാണ്, എൻ്റെ അമ്മ തന്നെ കണ്ടെത്തിയിട്ടുണ്ടാവും, അമ്മ തന്നെ പേരിടട്ടെ. ഇപ്പോൾ അർജുൻ്റെ പേരിട്ടിട്ട് ഇപ്പോൾ എന്ത് നല്ല പേരാണ് അർജുന്, അതുപോലെ തന്നെ മധുവിൻ്റെ പേരിന് എന്താ കുഴപ്പം, അതുപോലെ ആനന്ദേട്ടൻ്റെ പേരിന് എന്താ കുഴപ്പം, എല്ലാ പേരുകൾക്കും നല്ല വ്യത്യസ്തതയുണ്ട്. അതുകൊണ്ട് ഈ കുട്ടിക്കും ഇനി അമ്മ തന്നെ പേരിടുക എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവരും കൂടി പറയാണ് ആ അമ്മ തന്നെ ഇടണമെന്ന് പറയണ്ട. അപ്പോൾ അവിടെ കൃഷ്ണമോൾ എന്നുള്ള ആ ഒരു പേര് വിളി വരികയാണ് കേട്ടോ. അങ്ങനെ അർജുനോട് പറയാണ് കുഞ്ഞിൻ്റെ ചെവിയിൽ പതുക്കെ മൂന്ന് പ്രാവശ്യം കൃഷ്ണമോൾ എന്ന് വിളിക്കുക എന്ന് പറയണേ. അങ്ങനെ അർജുനും പൂജയും ആ ഒരു സന്തോഷത്തോടു കൂടി കൃഷ്ണമോൾ എന്ന് പേര് വിളിക്കുകയാണ് കേട്ടോ. സമയമായിരിക്കും അർജുൻ്റെ ഫോണിലോട്ടൊരു കോള് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ പൂജ നിൻ്റെ അച്ഛനാണല്ലോ എന്ന് പറഞ്ഞ് നന്ദനങ്ങളാണെന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോൺ എടുത്ത ഉടൻ തന്നെ അമ്മേ അമ്മ എവിടെ എന്ന് പൂജ ചോദിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ടേക്ക് വരാനൊരുങ്ങണം, എന്നാൽ പെട്ടെന്ന് വാ എന്ന് പറയണേ. അപ്പോഴേക്കും നന്ദൻ പറയണ മോനെ അർജുൻ നിനക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നീ ഒരു ജഡ്ജാവാൻ പോകുന്നു എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ആഹാ കൊള്ളാലോ എന്നിങ്ങനെ അർജുൻ കേട്ട് നിൽക്കുകയാണ്. ഇത് പുറത്താരോടും പറയണ്ട, നിന്നോട് മാത്രമേ പറഞ്ഞുള്ളൂ, നീ ടെസ്റ്റ് എഴുതി പാസ്സായിട്ടുണ്ട്, ജഡ്ജ് ആയതിനു ശേഷം എല്ലാവരോടും പറഞ്ഞാൽ മതി, ഇപ്പം നീ ആരോടും പറയണ്ട എന്ന് പറയണ്ട. അങ്ങനെ പൂജ പറയാം അമ്മ പെട്ടെന്ന് വരാൻ നോക്ക്, ആ ഞാനിതാ വരുന്നു എന്ന് അരുണിമ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഈ സമയം അച്ഛമ്മ പറയണേ കൃഷ്ണമോള് വന്ന് കയറിയപ്പോൾ തന്നെ അച്ഛനെ എന്ത് വലിയ വലിയ നേട്ടങ്ങളാണ് വന്നിരിക്കുന്നത് കൃഷ്ണമോള് വന്നപ്പോൾ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പൂജ അർജുനും നെറ്റിയിൽ ചുംബനം നൽകുകയാണ് കേട്ടോ കുട്ടിക്ക്. എന്നാൽ ഈ സമയം ഒരു വണ്ടിയിൽ ഇങ്ങനെ ഒരു കുഞ്ഞിനെയുമായി രണ്ടാളുകൾ ഇങ്ങനെ വരികയാണ്. ആ കുഞ്ഞാണെങ്കിൽ പെടഞ്ഞ് പെടഞ്ഞ് കരയുന്നു. അപ്പോൾ മുന്നിലിരിക്കുന്ന ആൾ പറയാണ് എന്ത് ചെയ്യാൻ, ഓരോ തള്ളാരുടെ കാട്ടിക്കൂട്ടൽ, അവന്മാരെങ്ങനെയൊക്കെ കുഞ്ഞിനെ ഇട്ടെറിഞ്ഞിച്ച് പോയാൽ എന്ത് ചെയ്യാനാണെന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ കുട്ടിയെ എടുത്ത ആൾ പറയണേ എന്ത് ചെയ്യാനാ, ആ പെൺകുട്ടി ജയിലിലല്ലേ, ഗർഭിണിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നേക്കാളും ഇങ്ങനെ ഇട്ടെറിഞ്ഞ് പോകാനേ നല്ലതെന്ന് പറയണേ. അപ്പോൾ ഈ സമയം അയാൾ പറയുന്നുണ്ട് എന്തായാലും നല്ലൊരു സ്ഥലത്തോട്ടാണ് കൊണ്ടുപോകുന്നത്, ഈ കുട്ടിക്ക് അമ്മയില്ലാത്ത കുറവുകളൊക്കെ മാറിക്കോളും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, ഒന്നെങ്കിൽ പൂജയുടെ കുഞ്ഞ്, അതല്ലെങ്കിൽ റാണിയുടെ കുഞ്ഞും പൂജയുടെ കുഞ്ഞും തമ്മിൽ മാറ്റിയിട്ട് കൊണ്ടുവരിക, അങ്ങനെ ആയിരിക്കും കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം റാണി പ്രസവിക്കുന്നതും കുഞ്ഞെന്താണെന്നും ഒന്നും തന്നെ പറയുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് വിശ്വനാഥൻ്റെ അടുത്തോട്ട് വരികയാണ്. ഈ സമയം വസന്തനാണ് മുറ്റത്ത് നിൽക്കുന്നത്, കുട്ടികളിങ്ങനെ കളിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടിയിൽ ഈ കുട്ടിയുമായി ഇറങ്ങുമ്പോൾ കുട്ടി നല്ല കരച്ചിലോട് കൂടിയിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ വസന്തൻ പറയണ ആ നിങ്ങൾ വന്നു വിളിച്ചു പറഞ്ഞിരുന്നു, എവിടെ വിശ്വനാഥൻ എന്ന് ചോദിക്കുമ്പോൾ അകത്തുണ്ട് എന്ന് പറയണം. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ പറയണേ ഞാൻ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ എടുക്കട്ടെ എന്ന് ചോദിച്ച ഉടൻ തന്നെ വസന്തൻ പറയാണ് അത് പിന്നീടാവാൻ, നിങ്ങളിപ്പോൾ അങ്ങ് മാറിക്കോളൂ എന്ന് പറയണേ. അങ്ങനെ അവരങ്ങ് പോയിട്ടോ. എന്നാൽ ഈ സമയം അകത്തോട്ട് കയറി ചെല്ലാണ്. അപ്പോഴേക്കും വിശ്വനാഥൻ ആഹാ ഇന്ന് രണ്ട് കുഞ്ഞുങ്ങളെ വരവേൽക്കുന്ന ദിവസമാണ് എനിക്ക്, ഒന്ന് എൻ്റെ പൂജമോള്. അപ്പോൾ ആരാ ഈ പൂജമോൾ എന്ന് ഈ വന്നവർ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ആശ്രമത്തിൽ എടുത്ത് വളർത്തിയ കുട്ടിയാണ് എൻ്റെ പൂജമോള്, അവൾ പ്രസവിച്ച് അതൊരു പെൺകുഞ്ഞാണ്, ഇതൊരു പെൺകുഞ്ഞ്.
എന്തായാലും നല്ല സന്തോഷം, ദൈവാധീനം എന്ന് തന്നെ പറയാം. പക്ഷെ പൂജമോൾ ഈ ഒരു സമയത്തല്ല വന്നത്. അവൾ മൂന്ന് വയസ്സിലാണ് എന്റെ അടുത്തോട്ട് വന്നത്. അവളാണ് ഈ ഒരു സ്നേഹസദനത്തിലെ സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കേട്ട് വസന്തൻ അങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം മല്ലികയെ എന്ന് പറഞ്ഞ് വിശ്വനാഥൻ വിളിക്കുകയാണ്. എന്നിട്ട് മല്ലികയെ കാണിച്ചു കൊടുക്കുകയാണ്. ഇന്ന് മുതൽ മല്ലികയാണ് നിന്റെ അമ്മ മോളെ എന്ന് പറയട്ടോ. ഈ സമയം ഈ ആളുകൾ വിശ്വനാഥന്റെ കൈകളിൽ കുട്ടിയെ അങ്ങ് മാറുകയാണ്. അപ്പോൾ വിശ്വനാഥൻ എന്റെ ഒരു ഭാഗ്യം, എനിക്കന്ന് രണ്ട് കുട്ടികളെ വരവേൽക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർ പറയണേ ശരിയാണ്, നിങ്ങൾ ഭാഗ്യവാനാണ്, രണ്ട് കുട്ടികളെ വരവേൽക്കാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ വിശ്വനാഥൻ തന്റെ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം വിശ്വനാഥൻ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇന്നിപ്പോൾ പൂജ പ്രസവിച്ച ദിവസമാണ്, എന്തായാലും നീയാണ് ഇനി ഇവിടുത്തെ രാജകുമാരി എന്നൊക്കെ പറഞ്ഞിട്ട് മല്ലികയുടെ കയ്യിൽ കുട്ടിയെ കൊടുക്കണം കേട്ടോ. അപ്പോൾ വസന്തം പറയണ, ആ ഇന്ന് ഞങ്ങളുടെ പൂജമോൾ പ്രസവിച്ചത് കൊണ്ട് തന്നെ ആ വീട്ടിൽ ഒരു വലിയ വലിയ സദ്യയും മൂന്നുകൂട്ടം പായസങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു, അപ്പോൾ അതാണ് എന്ന് പറയണത്. അപ്പോൾ ഈ ആൾ, ഈ വന്ന ആളുണ്ടല്ലോ, ഈ വന്ന ആൾ വിശ്വനാഥന്റെ കൈകളിൽ ഒരു ലെറ്റർ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, റൂളൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഇത് സീല് വെച്ചതാണ്, അതുകൊണ്ട് നിങ്ങളിത് പൊട്ടിക്കുകയോ വായിക്കുകയോ ഒന്നും ചെയ്യരുത്, ഇത് ജഡ്ജിക്ക് മുന്നിലാണ് ഈ ഒരു കവറ് പൊട്ടിക്കേണ്ടത്, അപ്പോൾ അതുപോലെ അങ്ങ് തുടരട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആ എനിക്കറിയാമെന്ന് പറയണേ, നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേട്ട് വിശ്വനാഥൻ അത് ഇത് സൂക്ഷിച്ചോളാം എന്ന് പറയുമ്പോൾ വസന്തം പറയാണ്, ഇതൊന്നും ഇപ്പോൾ വിശ്വനാഥൻ അച്ഛനോട് പറയേണ്ട ആവശ്യമില്ല, വിശ്വനാഥൻ അതൊക്കെ വിശ്വനാഥൻ അച്ഛൻ അതൊക്കെ അതിന്റേതായ ഭംഗി പോലെ ചെയ്തോളും എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് ഈ ഒരു കുഞ്ഞ് എന്താണെന്നുള്ളത് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ പറയാണ്, ഈ ഒരു കുഞ്ഞിന്റെ അമ്മ ജയിലിലോട്ട് പോവുകയാണ്, അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ച് പോവുകയാണ്, കുഞ്ഞിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു കഷ്ടം, പെണ്ണുങ്ങൾക്ക് കുട്ടി ഉണ്ടായ കുട്ടികൾ ഉണ്ടാവണം, എന്നാൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അത് ശല്യമായി മാറണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിശ്വനാഥൻ പറയണ അങ്ങനെയൊന്നും പറയരുത് ഒരാളെക്കുറിച്ച് എന്നിങ്ങനെ വിശ്വനാഥൻ പറയാണ് കേട്ടോ. പിന്നീട് അയാൾ പറയുന്നുണ്ട്, സാറിന് ഇതിന്റെ രീതികളൊക്കെ അറിയാലോ, ഈ കവർ ഒരിക്കലും കൈമോശം വരാനും പാടില്ല, നിങ്ങളിത് പൊട്ടിക്കാനും പാടില്ല, എന്നാൽ ഇത് ജഡ്ജാണ് ഓപ്പൺ ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മാധുരി പറയുന്നുണ്ട്, ഇതൊരു കളിവീടായി മാറിയിരിക്കുന്നു നമ്മുടെ കൃഷ്ണമോള് വന്നപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും കനക ചേച്ചി ഇങ്ങനെ പായസം ഉണ്ടാക്കുന്നുണ്ട്, മധു സഹായിക്കുന്നുണ്ട്, അച്ചമ്മയുണ്ട്, ആനന്ദമുണ്ട്. അപ്പം മധു പറയാണ്, എന്തിനാണ് ഇപ്പോൾ ഈ മൂന്ന് കൂട്ടം പായസവും ഇത്രയും തോനെ സദ്യയെന്ന് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറഞ്ഞ ഉടനെ അച്ചമ്മ പറയണേ, ഞാനൊരു കാര്യം പറയാം, നമ്മുടെ പൂജമോളുടെ കുഞ്ഞ് വന്നതിൽ പിന്നെ അവളെ പ്രത്യേക തരത്തിൽ വരവേൽക്കണമെന്ന് പറയുമ്പോൾ മധു പറയണ, അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞാൽ അമ്മക്ക് കുശുമ്പായിട്ടൊന്നും തോന്നരുത്, എന്താണെങ്കിലും നീ പറഞ്ഞോ എന്ന് പറയട്ടെ. അപ്പോൾ തന്നെ പറയണേ, എന്റെ മോള് പ്രസവിക്കുമ്പോൾ അമ്മ ഇങ്ങനെയൊന്നും വരവേറ്റില്ലല്ലോ. ആ അത് തന്നെ നിന്നോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു വ്യത്യസ്ത വ്യത്യസ്തതയുണ്ട്. പൂജ മോള് ഇവിടെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ നീ ഒരു കാര്യം ചിന്തിക്കണം, പൂജ ഒരുപാട് ദുരിതത്തിലൂടെയാണ് കടന്നു വന്നത്, അവൾ എങ്ങനെയാണ് ഗർഭിണിയായത്, അവൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, അവൾ അവൾ സ്വന്തം അച്ഛനെയും അമ്മയെയും മറ്റൊരുത്തി വന്ന് അച്ഛാ അമ്മ എന്ന് വിളിച്ചിട്ട് ഞാനടക്കം നീയടക്കം വാത്സല്യത്തോടു കൂടി അവളോട് പെരുമാറി അവൾ ഇവിടുത്തെ കുട്ടിയായിട്ട് അങ്ങനെ പിന്നീട് സ്നേഹസദനത്തിൽ കിടന്നു, ജയിലിൽ പോയി, എന്തെല്ലാം ദുരിതങ്ങൾ അവൾ അനുഭവിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവളുടെ കുഞ്ഞു റാണിയെ പോലെ, അർജുൻ പറഞ്ഞതുപോലെ തന്നെ റാണിയെ പോലെ തന്നെ കടന്നു പോകണമെന്ന് പറയട്ടോ. എന്നാൽ ഫസ്റ്റ് തന്നെ അർജുൻ പൂജയോട് പറയുന്നുണ്ട്, നീ നീ പ്രസവിക്കുന്ന ഒരു പെൺകുഞ്ഞ് തന്നെ ആവുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എനിക്കൊരു ആൺകുഞ്ഞിനെ പ്രസവിക്കാനായിരുന്നു ഇഷ്ടം, ഞാൻ കടന്നുപോയ ദുരിതങ്ങളിലൂടെ എൻ്റെ കുഞ്ഞും കടന്നു പോകരുത് എന്നിങ്ങനെ പൂജ അർജുനോട് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ കഥയിൽ ഒരു ട്വിസ്റ്റ് വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ റീമേക്കിൽ നടക്കുന്നത് പോലെ പൂജ ഇരട്ട കുട്ടികളെ പ്രസവിക്കുന്നു, അതിലൊരു കുട്ടിയെ ആരും അറിയാതെ ഡോക്ടറുടെ കയ്യൊപ്പോട് കൂടി മാറ്റുന്നു. അല്ലെങ്കിൽ പിന്നീട് നടക്കാൻ പോകുന്നത് ഈ ഈ റാണിയുടെ കുഞ്ഞിനെ പൂജയ്ക്ക് കൊടുത്തിട്ട് പൂജയുടെ കുഞ്ഞിനെ സ്നേഹസദനത്തിലോട്ട് കൊണ്ടുപോകുന്നു കേട്ടോ. നമുക്കെല്ലാവർക്കും കാത്തിരുന്ന് കാണാം. എന്തായാലും റാണി പ്രസവിക്കുന്നതും റാണി ഇട്ടേച്ച് പോകുന്നതും ഒന്നും കാണിച്ചിട്ടില്ല. ട്വിസ്റ്റ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അത് പിന്നീട് കാണിക്കാനുള്ളതാണ്.